ഏട്ടാ, അമ്മ എത്ര മണിക്കാ വരുവാ?
രണ്ടു മണിക്കല്ലേ ട്രെയിൻ, ഞാൻ പോയി കൂട്ടിക്കോളാം.
എനിക്കെന്തായാലും ലീവ് എടുക്കാൻ പറ്റൂല ഏട്ടാ.
ആ, നീ ലീവ് എടുക്കണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം.
മെഡിക്കൽ ലീവെല്ലാം എടുത്തതാണ്, ഇനി ആ പേരും പറഞ്ഞ് ലീവ് എടുക്കാനൊന്നും കഴിയില്ല.
ആ കുഴപ്പമില്ല, അമ്മേന്റെ കാര്യമല്ല, അത് ഞാൻ നോക്കിക്കോളാം. കറിയായ?
ആ കറിയായി ഏട്ടാ. ഫ്രിഡ്ജിൽ നിന്ന് ലേശം ബീൻസ് ഉണ്ട്, അത് എടുത്തൊന്ന് അരിഞ്ഞു വെക്കുക. ഈ കറി ഒന്ന് നോക്കണേ, ഓഫാക്കണേ അത്.
ആ ആ ആ
ഞാൻ പാത്രം കഴുകിട്ട്. ഓ ഏട്ടൻ ക്ലീനിങ്ങിലാന്നല്ലേ?
ആ നീ ഇറങ്ങിയാ?
ആ ഞാൻ ഇറങ്ങട്ടെ ഏട്ടാ. എന്നാല് ആ കിച്ചണും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണേ.
ആ നീ പോയിക്കോ. ആ ഞാൻ ചെയ്തോളാം, നീ പോയിക്കോ, ഞാനും കൂടി ഇല്ലാത്തല്ലേ.
പിന്നെ അമ്മേനെ കൂട്ടാൻ മറക്കല്ലേ.
ഇല്ല, സമയമാകുമ്പോ ഞാൻ പോയിക്കോളാം.
അച്ഛൻ വരുമോ? അച്ഛന് പിന്നെ അവിടെ പശു മാടക്കില്ലേ, അതൊക്കെ നോക്കണ്ടേ?
ഉം അതെ.
അതിനൊക്കെ വെള്ളം കൊടുക്കലും പുല്ല് പറിക്കലൊക്കെയല്ലേ അച്ഛൻ്റെ പണി.
കേറമ്മേ.
ആ. അല്ല, ഞാൻ വന്നെന്ന് പറഞ്ഞിട്ട് അവളെന്തേ പോയത് പിന്നെ?
അവക്ക് ലീവില്ലമ്മേ, അവള് ലീവെല്ലാം മുമ്പേ എടുത്തെല്ലാം തീർന്ന്.
അതെ. ആ എങ്ങനെയാണ് ആവശ്യമില്ലാണ്ട് ലീവൊക്കെ എടുത്താ പിന്നെ ആരെങ്കിലും വരുമ്പോ ലീവ് എടുക്കാനും ലീവ് ഉണ്ടാവുക.
അമ്മ കേറ്, വാ ഇരിക്കി.
ആ ഓ, ഈ മുക്കും മൂലയൊക്കെ മാറാല പിടിച്ച് കിടക്കേണ്. ഇതൊന്ന് വെറുതെ അവക്കൊരു ലീവുള്ള ദിവസം ഇതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കൂടെ? എന്തൊരു മാറാലയും പൊടിയൊക്കെയാണ്. ഏ എന്ത് കഷ്ടമാണ്. അതെങ്ങനെയാണ് ഒരു ദിവസം ലീവ് കിട്ടിയാ അപ്പ പോകുമല്ലോ പുറത്തോട്ട്, അല്ലേ? അതല്ലേ നിങ്ങളുടെ സ്വഭാവം?
അമ്മ ഇരിക്കി, ഞാൻ എന്തായാലും വെള്ളം എടുക്കട്ടെ.
ആ കണ്ട, കുറേ നാളത്തെ ഞാനിവിടെ വന്നതല്ലേ, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ആരെങ്കിലും ഉണ്ട് ഇവിടെ?
ഞാൻ
എന്തിനാണ് ഞാൻ നിന്നെ കല്യാണം കഴിപ്പിച്ചത്?
അതിന് ഞാനില്ലേ അമ്മ വെള്ളം എടുത്ത് തരാനായിട്ട്. ഞാൻ എന്തായാലും അമ്മ വന്നിട്ട് ഒരാഴ്ച ലീവാക്കി ഇവിടെ നിൽക്കുകയാണ്.
അപ്പൊ അവക്ക് ലീവില്ല ഒറ്റ ദിവസവും?
അവക്ക് ലീവ് എടുക്കാൻ വേണ്ടി പറ്റൂലമ്മേ, അവളിപ്പോ ഫുൾ മെഡിക്കൽ ലീവ് അടക്കം എല്ലാം എടുത്തതാണ്.
അല്ല, ഞാൻ വന്നിട്ട് ഒരു ദിവസമെങ്കിലും അവക്കൊരു ലീവ് എടുത്തൂടെ? ഇതിനാണ് ഞാൻ നിന്നെ കല്യാണം കഴിപ്പിച്ചത്? കൊള്ളാം. ഇതവളേ ലീവ് കിട്ടാത്തോണ്ടൊന്നുമല്ല, മനഃപൂർവ്വം ലീവ് എടുക്കാത്തതാണ്. ഞാനിവിടെ വന്നു കഴിയുമ്പോഴേ വല്ല പണിയൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുക്കണ്ടേ? അതുകൊണ്ട് അവള് സ്വയം ലീവ് എടുക്കാതിരിക്കണതാണ് കേട്ടാ, വേറെ ഒന്നുമല്ല.
ഓ അമ്മ വന്നവിടെ തുടങ്ങിയ ഇത് അതൊന്നും അല്ലമ്മേ, അവക്ക് ലീവ് കിട്ടാത്തോണ്ടാണ്. മെഡിക്കൽ ലീവ് അടക്കം എല്ലാം എടുത്തു കഴിഞ്ഞ്, അതുകൊണ്ടല്ലേ. അമ്മ വാ, ചോറ് കഴിക്കാല്ല ബാ.
അതിന് ചോറാ കറിയോ വല്ലതും ആക്കി വെച്ചിട്ടുണ്ടാ?
ചോറും കറിയൊക്കെ അവളാക്കി വെച്ചിട്ടാണ് പോയത്. ബാ
ആ ചോറ് കഴിക്കാം, ഞാനൊന്ന് ഇതൊക്കെ മാറിയിട്ടെ.
എന്നാ എന്നാ പോയി മാറ്റിയിട്ട് വാ, ചോറ് കഴിക്കാൻ എന്നിട്ട്.
ഓ വന്നാ?
ആ അമ്മ എന്തുണ്ടമ്മ, സുഖം തന്നെയാ?
ആ ആ സുഖം തന്നെ.
അച്ഛൻ എന്തുണ്ട്, സുഖായിരിക്കുന്ന?
അച്ഛനെന്താണ് സുഖത്തിന് കുറവ്? അച്ഛന് ഒരു പണി എടുക്കണ്ട, ഒരു തിന്ന പാത്രം വരെ അച്ഛന് കഴുകണ്ട. ഞാനുണ്ടെങ്കിൽ അച്ഛനെ കൊണ്ട് ഒരു പണിയും ഞാൻ ചെയ്യിക്കൂല. എൻ്റെ മോനല്ലേ ഇവിടെ കിടന്ന് പണിയെടുത്ത് കഷ്ടപ്പെടണത്. ഓഫീസിലെ പണിയെടുക്കണം, വീട്ടിലെ പണിയെടുക്കണം, ചോറും കറിയും വെക്കണം. ഒരു കല്യാണം കഴിപ്പിച്ചിട്ട് എന്ത് കാര്യമുണ്ടായി? എന്തെങ്കിലും ഒരു ഗുണമുണ്ടാ?
അമ്മ ചോറ് കഴിച്ചില്ലേ?
എന്ത്? ആ ചോറ് കഴിച്ച്. ഓ എന്ത് കറിയാണ് ഉണ്ടാക്കി വെച്ചതപ്പാ?
ഒരു നത്തല് കറിയും ആ ഒരു ബീൻസ് ഒലത്തിയത് രണ്ടും ഒരു വകക്ക് കൊള്ളൂല.
അയ്യോ അമ്മ, അതിന് കറിയൊന്നും ഞാനല്ല വെച്ചത്, ഏട്ടനാന്ന്.
ഓ, അതും എൻ്റെ മോനാണല്ലേ വെച്ചത്. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞത് നീയാണ് കറി വെച്ചിട്ട് പോയെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അവൻ എന്നോട് വെറുതെ പറഞ്ഞതാണല്ലേ. എൻ്റെ മോൻ്റെ ഒരു വിധി, എന്തോരം പണിയെടുക്കണത്, വെറുതെ അതിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് എന്ത് പാടാണെന്ന് നോക്കണേ. വീട്ടിലെ കറി എടു- വെക്കലും ചോറ് വെക്കലും എല്ലാം അത് തന്നെ ചെയ്യണം. ഓ കഷ്ടം.
ഞാനിതൊന്ന് മാറ്റിയിടട്ടെ അമ്മ.
ആ മാറ്റി മാറ്റി, ഭയങ്കരം തന്നെ. ഓ, ഇതിനാണല്ലേ ഞാൻ എൻ്റെ മോനെ പെറ്റു വളർത്തി ഇത്രയാക്കി ജോലി മേടിച്ചൊക്കെ കൊടുത്തതല്ലേ. ആ, എൻ്റെ മോനിങ്ങനെ കഷ്ടപ്പെടാനും അവക്ക് ഇങ്ങനെ ജോലിക്കാരത്തിയായിട്ട് നടക്കാനും. ആ, അത് ഞാൻ കാണിച്ചു കൊടുക്കാം. കുറച്ച് ദിവസം ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ ശരിയാക്കി കൊടുക്കാം കാര്യം.
ആ നീ വന്നാ?
ആ, അമ്മ നല്ല മൂഡിലാന്നല്ലേ ഏട്ടാ.
ഏ എന്തേലും പറഞ്ഞ?
ആ ആ എന്തല്ലോ പറയുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്.
ഏ അത് ഞാൻ നിന്നെ ജോലിയിൽ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ആ ഏ
ഉം. അത് നീ കുഴപ്പമാക്കണ്ട, അമ്മ ഒരാഴ്ച കഴിയുമ്പോ പോകൂലേ.
ഉം ഉം
ഉം. പിന്നെ ബാ ചായ കുടിക്കാൻ എന്നാ പിന്നെ നീ മാറ്റി.
ആ ഞാനൊന്ന് മാറ്റിയിടട്ടെ
ഉം.
ഈ കർട്ടനൊക്കെ ഇങ്ങനെ അടച്ചിട്ടാലേ ഒരു വെട്ടവും വെളിച്ചവും വീട്ടിൽ കയറൂലല്ലോ. ഇതൊക്കെ ഒന്ന് പൊക്കി വെച്ചാൽ എന്താണ്, അതല്ലേ നല്ലത്. അങ്ങനെ ഇരിക്കട്ടെ.
ഏട്ടാ. ഞാൻ പോന്നെ എന്നാല്.
ഇത് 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 ഇതാ tiffin ready, tiffin ready ready. എന്നാ ചായ കുടിക്കുന്നില്ല നീ?
ചായ ഇപ്പൊ വേണ്ട ഏട്ടാ, ടൈമില്ല.
ടൈമിലൊന്നും മറ്റേ ചായ കുടിക്കാണ്ട് വിശക്കൂല. ഇത് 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 ഇതാ രണ്ടു കൂടി എന്നിട്ട് പോയാ പുട്ട്. എന്നാ എന്നാ, എന്നാ. ഞാൻ മാറ്റി തരാം.
മതി
ദൈവമേ, എന്തൊക്കെയാണ് ഞാൻ ഈ കാണണത്. ഏ, ചോറ് കൊണ്ടുവന്ന് അവക്ക് പാത്രത്തിലാക്കി ഭർത്താവ് കൊടുക്കുന്നു, വാരിക്കൊടുക്കുന്നു.
കഴിക്ക് കഴിക്ക്.
ഇതെന്തല്ലേ ഇനി കാണണ?
കഴിക്കാണ്ട് പോയിട്ട് പിന്നെ.
മതി ഏട്ടാ, മതി, സമയമില്ല.
ഇതിനാണാ ഞാൻ ഈ മോനെ വളർത്തി വലുതാക്കി ഇങ്ങനെ ആക്കിയെടുത്തത്. എന്തൊരു കഷ്ടം ഭഗവാനേ ഇത്.
ഉം, ഉം,
പിന്നില്ലേട്ടാ, മിഷ്യത്തിൽ കുറച്ച് തുണിയുണ്ട്, അതൊന്ന് അലക്കാനിടണം.
ഉം, ഉം.
പിന്നെ കുറച്ച് പാത്രമുണ്ട്. ഏ, പിന്നെ കറി ഞാനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
വറക്കാനുള്ളത് എന്തെങ്കിലും നോക്കിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോ.
എല്ലാം ഞാൻ ചെയ്തോളാം, നീ പോയിക്കോ, ചെല്ലി, സമയമായി പോയിക്കോ.
ശരി എന്നാ പോട്ടെ അമ്മ, ഞാൻ പോന്നേ എന്നാല്.
ആ ചെല്ലി.
എടാ നീ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട് വാ.
എന്താ അമ്മേ?
എന്നിട്ടല്ലേ പറയലേ.
ഇതൊന്ന് ഇറക്കി വെച്ചോട്ടെ അമ്മേ, എന്നിട്ട് വരാം.
അതൊക്കെ അവിടെ ഓഫാക്കിയിട്, എന്നിട്ട് ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുണ്ട്.
ആ ഞാൻ വരുന്നു വരുന്നു.
ആ
എന്താ അമ്മ? എന്താ അമ്മേ?
നീ ഇവിടെ ഇരുന്നേ.
എന്തായി?
എടാ നീ എന്ത് പെങ്കോന്തനാടാ.
ഏ എന്താ അമ്മേ?
ഏ, എന്ത് കഷ്ടമാണ്. നീ എന്താണ് ഇവിടെ എടുത്തു കൂട്ടണത്? ഏ, അവള് കാലത്ത് തന്നെ ജോലിക്ക് പോകും, നിന്നെ ഇവിടെ ഒരു വീട്ടുവേലക്കാരനാക്കിയിട്ടേക്കല്ലേ അല്ലേ? നീ ഇവിടെ എടുക്കാത്ത പണി എന്താണുള്ളത്?
ആ.
തുണി അലക്കണം, പാത്രം കഴുകണം, ചോറ് വെക്കണം, കറി വെക്കണം, ഇതെല്ലാ പണിയും നിനക്കല്ലേ തന്നിട്ട് പോണത് അവള്. അവള് കൂടെ എന്താണ് പണി? ഏ, എന്തൊരു കഷ്ടം. എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ല പൊന്നുമോനെ ഇത്.
എടാ, നീയാണ് അവളെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്നേക്കണത്, അല്ലാണ്ട് അവളല്ല നിന്നെ കല്യാണം കഴിച്ചേക്കണത് കേട്ടാ.
പിന്നെ അമ്മ
എടാ, നിന്റെ അച്ഛനെ കൊണ്ട് ഞാൻ ഇത്രയും കാലത്തിനിടക്ക് ഒരു തിന്ന പാത്രം കഴിച്ചിട്ടുണ്ടാ? നീ കാണുന്നതല്ലേ അതൊക്കെ? നമ്മുടെ തറവാട്ടിലുണ്ടാ നിന്നെ പോലത്തെ ഒരു ജന്മം? അവളാണെങ്കിൽ നിന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്, അതിന് തോളത്തിനൊത്ത് തുള്ള നീയും. എന്തൊരു കഷ്ടം ഇത്. ഓ, എന്തൊരു ചക്കനപ്പ ഇത്. ഡാ, ഇങ്ങോട്ട് നേരെ നോക്കിയേ.
എന്താ?
ഇനി മേലാലി ഒരു പണി ഈ വീട്ടിലത്തെ നീ എടുക്കാൻ പാടില്ല. അവള് ജോലിക്ക് പോയി വന്നിട്ട് അവൾ എടുത്തോളും. തുണി അലക്കല, പാത്രം കഴുകല, കറി വെക്കല ഒക്കെ അവള് ചെയ്തോളും. നീ ഇവിടത്തെ ഒരു പണി നീ ഇനി എടുക്കണ്ട. നിനക്ക് പോണെങ്കിൽ ജോലിക്ക് പോയി ആ പണി മാത്രം എടുത്താൽ മാത്രം മതി കേട്ടാ. ഞാനാണ് പറയണത്, നിന്റെ അമ്മയാണ് പറയണത്. ആ, എന്തൊരു വേഷം കെട്ടി ഇങ്ങനത്തെ ഒരു കളി വല്ലോടത്തുണ്ടാ? ഇങ്ങനത്തെ ഒരു ആണുങ്ങൾ വല്ലോടത്തുണ്ടാ? കഷ്ടം. ആ, അവന്റെ പോക്ക് കണ്ടാലറിയാം. ഇപ്പൊ ഞാനാ പറഞ്ഞു കൊടുത്തത് എല്ലാം അവനെ ഏറ്റിട്ടുണ്ട്. ഇപ്പോഴാണ് അവൻ എൻ്റെ മോനായത് കണ്ടാ. ആ, ഇനി അവളിങ്ങോട്ട് വരട്ടെ, ഇന്നിവിടെ ഒരു പൂരം നടക്കും, നമുക്ക് കാണാം. ആ, വരുന്നുണ്ട്. ആ, ഇന്നത്തോടെ കഴിഞ്ഞ അവക്കടെ സുഖവാസം. കേറി വാ മോളെ, ഇന്ന് രണ്ടിലൊന്ന് നടക്കും.
ആ അമ്മ ചായ കുടിച്ചാ?
ആ, ചായ കുടിക്കാല്ല, സമയമുണ്ടല്ല.
നീ എവിടെ പോകുന്നു?
എന്തേട്ടാ?
വന്നവിടെ പാത്രം എടുത്തിട്ട് അവിടെ പോവാ.
ആ, ഞാനാ പറഞ്ഞത് ഏറ്റിട്ടുണ്ട്. ഇപ്പോഴാണ് അവൻ അച്ഛൻ്റെ മോനായത്. ഇതാണ് അവൻ്റെ അച്ഛൻ്റെ സ്വഭാവം.
എന്തേ
ചായ കുടിച്ചിട്ട് പോവാ മോളെ.
ഇവനോടല്ലേ ഞാൻ,
രാവിലെ എന്റെ മോളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, നല്ല വിശക്കുന്നുണ്ടാവില്ല. ഏട്ടനറിയാം ഉച്ചക്ക് ചോറ് മര്യാദ കഴിച്ചിട്ടുണ്ടാവില്ല.
ഏട്ടാ, എനിക്കിപ്പൊ ചായ വേണ്ട.
ഏട്ടൻ കടിയും ആക്കി വെച്ചിട്ടുണ്ട്, വേഗം കുടിച്ചത്.
ഏ
കടി എടുക്കട്ടെ ഏട്ടൻ.
ഇവനെന്താ പൊട്ടനാ ദൈവമേ, എന്തൊരു കഷ്ടമാണിത്.
പിന്നെ ഏട്ടല്ല മോള് പറഞ്ഞ പോലെ പാത്രം കഴുകി വെച്ചിട്ടുണ്ട്, വാഷിംഗ് മെഷീനിലെ തുണി അലക്കി ഉണക്കി വെച്ചിട്ടുണ്ട്, എല്ലാ പണിയായിട്ടും എടുത്തിട്ടുണ്ട്.
അതെ.
മോക്കിനി ഒരു പണി എടുക്കാനില്ല.
ഏ
ആ
ഇവൻ എൻ്റെ മോൻ തന്നെയല്ലേ, ഞാൻ ആസ്പത്രിക്കാരിക്ക് മാറിപ്പോയാ ദൈവമേ, എനിക്കറിഞ്ഞൂടാ. എന്തൊരു കഷ്ടം, എന്തോരം പറഞ്ഞു കൊടുത്താലും മനസ്സിലാവൂലല്ല, കഷ്ടം. ഹോ.
ഞാൻ ഇതൊന്ന് മാറ്റിയിട്ടിട്ട് വേഗം വരാം ഏട്ടാ എന്നാല്.
എന്നാ വേഗം മാറ്റിട്ട് വാട്ടാ.
ആ ശരി.
ആ
എടാ, നീ വല്ല കഴുതേ, മരപ്പൊട്ട പോത്താ നീ? ഏ, നിന്നോടല്ലേ ഞാൻ ഈ കണ്ട നേരം പറഞ്ഞു തന്നത്?
എന്താ
പോത്തിന്റെ ചെവിയിൽ വേദോതി കൊടുത്ത പോലെയല്ലേ നിനക്ക് ഞാൻ പറഞ്ഞു തന്നത്? ഏ, എന്നിട്ട് നീ എന്താടാ ഇത്? ഏ, നീ എന്റെ വയറ്റിൽ പറഞ്ഞതല്ല, ആസ്പത്രിക്കാർക്ക് മാറിപ്പോയിട്ടുണ്ട്. എന്തൊരു കഷ്ടം ഇത്. നിന്നോടല്ലേ ഞാൻ ഈ കണ്ട നേരം പറഞ്ഞു തന്നതൊക്കെ? ഏ നിനക്കൊന്നും പറയാനില്ലേ എന്നോട്?
എൻ്റെ അമ്മേ, എനിക്ക് പറയാനുള്ളതെല്ലാം അമ്മ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അമ്മക്ക് അത് തീരെ ഇഷ്ടപ്പെടൂല. അതാണ് ഞാൻ അമ്മനോടൊന്നും പറയാത്തത്. ഞാൻ പോത്തും കഴുതയൊന്നും അല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ സന്തോഷത്തോടുകൂടി ജീവിച്ചു പോകുന്നു. അമ്മക്ക് ഇവിടെ വന്നിട്ട് എന്താ തോന്നുന്നത്? ഏ ഞങ്ങളിവിടെ സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നത് അമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എന്ത്?
അമ്മേ, അമ്മേൻ്റെ ഒക്കെ കാലത്ത് പണ്ടുള്ള ആൾക്കാർ നിങ്ങൾ ഒരു പണി ആണുങ്ങൾക്ക് ഒരു പണി പെണ്ണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ വീട്ടു ജോലികൾ കംപ്ലീറ്റ് പെണ്ണുങ്ങൾ ചെയ്തോളാം, ബാക്കി ആണുങ്ങൾ പുറത്തെ പണി ചെയ്തോളാം എന്ന് പറഞ്ഞ കാലങ്ങളെല്ലാം കഴിഞ്ഞ് ഇന്ന് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ എല്ലാവരും ഷെയർ ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് വല്ലതും അറിയാമോ? ഇവിടെ ഈ വീടെടുത്തതിൻ്റെ ഇ എം ഐ ഉണ്ട്, കാറിൻ്റെ ലോൺ ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാനും അവളും ഒരുപോലെ പണിക്ക് പോയി ഒരുപോലെ വീട്ടു ജോലികൾ ചെയ്ത് എല്ലാം ഷെയർ ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കണത്. അല്ലാണ്ട് അമ്മയും അച്ഛനും ചെയ്യുന്ന പോലെ അവിടെ അച്ഛൻ എന്തെങ്കിലും പശുവിനൊക്കെ നോക്കുക, അമ്മ അവിടെ നിന്ന് അച്ഛനെ കൊണ്ട് ഒരു പാത്രം പോലും കഴിക്കൂല, ഒരു ഗ്ലാസ് പോലും എടുപ്പിക്കൂല എന്ന് പറഞ്ഞാൽ ആ കാലമൊക്കെ കഴിഞ്ഞ്. ഇന്ന് ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് പുറത്തെ പണി ഭാര്യ വീട്ടു ജോലി എന്ന് പറയുന്നതൊന്നുമല്ല, രണ്ടാളും ഒരുപോലെയാണ്. വീട്ടിലെ ജോലികളാണെങ്കിലും പുറത്തെ ജോലികളാണെങ്കിലും എല്ലാം ഷെയർ ചെയ്ത് ചെയ്താൽ ഒരു കുഴപ്പമില്ലാണ്ട് മര്യാദക്കായിട്ട് മുന്നോട്ട് പോവാം. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ യാതൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടാക്കൂല. പിന്നെ വന്നു കയറിയ അമ്മക്ക് ഇപ്പം എന്താ കുഴപ്പം? അമ്മ ഇപ്പോൾ ഇവിടെ ഒരാഴ്ച ഞങ്ങളോടൊപ്പം സന്തോഷമായിട്ട് നിൽക്കാനല്ലേ വന്നത്. അമ്മ സന്തോഷമായിട്ട് നിൽക്കുക, അമ്മക്ക് പോകണമെന്ന് തോന്നുമ്പോൾ അമ്മ പോവുക. അതല്ലാതെ അമ്മ എന്നെ ഇങ്ങനെ മാറ്റിമറിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. ഞങ്ങളിങ്ങനെ ജീവിച്ചു പോകുന്നു, ഞങ്ങളുടെ ലൈഫിൽ ഇവിടെ ഒരു കുഴപ്പവുമില്ല, നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട്.
ആ അത് ശരി, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളല്ലേ? ഏ നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത ട്രെയിനിൽ എനിക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തതാ, ഞാൻ എൻ്റെ വീട്ടിൽ പോയിക്കോളാം. ഇതൊന്നും കണ്ടു നിൽക്കാനേ ഈ ഭാരതിനെ കിട്ടൂല. അപ്പൊ അതുകൊണ്ടേ എനിക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നെ ഞാൻ അങ്ങനെ പോയിക്കോളൂ. നീയും നിന്റെ ഭാര്യയും കൂടി ഈ ലോകത്തില്ലാത്ത കാര്യങ്ങളൊക്കെ നടത്തി നിങ്ങ ഇവിടെ ജീവിച്ചോ. എനിക്ക് പറ്റൂല ഇതൊന്നും കണ്ടു നിൽക്കാൻ, എൻ്റെ പൊന്നെ, എന്നെ കൊണ്ട് കഴിയൂല.
കണ്ടില്ലേ, ഇതാണ് അപ്പൊ ഈ കഥയിലെ ഇവിടത്തെ അമ്മയുടെ ചിന്താഗതി. ഇതുപോലെ ചിന്താഗതിയുള്ള ഒരുപാട് അച്ഛനമ്മമാർ ഇപ്പോഴുമുണ്ട്. പക്ഷേ അവർ മനസ്സിലാക്കേണ്ടത് കാലം മാറി. ആൺമക്കളാണെന്ന് കരുതി സ്വന്തം കാര്യം നോക്കാൻ പോലും പഠിപ്പിക്കാതെ അതെല്ലാം വന്നു കയറുന്ന പെണ്ണിന്റെ ജോലിയാണെന്ന് കരുതുന്ന അമ്മായിയമ്മമാർ ഉണ്ടെങ്കിൽ സ്വയം മനസ്സിലാക്കുക, നിങ്ങൾ ജീവിച്ചു വന്ന എല്ലാ വഴികളും ശരിയാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ചിന്താഗതി സ്വന്തം മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. അവർ ജീവിതത്തിൽ ഭാര്യ ഭർത്താവ് എന്ന വ്യത്യാസമില്ലാതെ എല്ലാം ഷെയർ ചെയ്ത് വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോട്ടെ.